Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പം H S A physical science എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് യു പി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? അങ്ങനെയുള്ളവർക്കായിട്ടാണ് ഈ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അങ്ങനെയുള്ളവർ മാത്രമാണെന്ന് ചിന്തിക്കേണ്ട, പ്രത്യേകിച്ച് യു പി എക്സാമിന് മാത്രമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരെ സംബന്ധിച്ചും റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് എങ്ങനെ പഠിക്കണം എന്നതിനുള്ളൊരു ഉത്തരവുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം നിങ്ങളെ സംബന്ധിച്ച് പലരും എന്താണ് യു പി എക്സാമിൻ്റെ നല്ലൊരു പഠനത്തിൻ്റെ ലെവലിലാണ് അല്ലേ? ഈ ഒരു ടൈം എക്സാമിൻ്റെ ഡേറ്റ് വന്നു, ജൂലൈ ആറാം തീയതിയാണ് എക്സാം എന്നറിയാം. അതുപോലെ തന്നെ ഫിസിക്കൽ സയൻസുകാരെ സംബന്ധിച്ച് എച്ച് എസ് എ ഫിസിക്കൽ സയൻസിൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റിങ്ങുമാണ്. അപ്പം ഈ ഒരു രണ്ട് സിലബസും, അതായത് എച്ച് എസ് എ ഫിസിക്കൽ സയൻസിൻ്റെ സിലബസും യു പി എക്സാമിൻ്റെ സിലബസും കൂടെ ഒരുമിച്ച് പഠിച്ച് നമ്മൾ എങ്ങനെ രണ്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനു വേണ്ടിയിട്ടാണ് എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ സിലബസ് യു പി എക്സാമിന് ആവശ്യമുണ്ട് എന്ന് പറയുന്നതെന്ന്. അപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ ഒരു U P N C A L P N C എയുടെ ക്വസ്റ്റ്യൻ വന്നപ്പോഴാണ് നമുക്കൊരു കാര്യം വ്യക്തമായത്. യു പി എക്സാമിന്റെ നിലവാരം എന്ന് പറയുന്നത് മൊത്തത്തിൽ മാറി അല്ലേ, പാറ്റേൺ ചേഞ്ച് ആയി, അതുപോലെ തന്നെ ക്വസ്റ്റ്യന്റെ സ്റ്റാൻഡേർഡും മാറി എന്നുള്ളത്. അപ്പൊ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് എപ്പോഴും ഹയർ ലെവലിൽ തന്നെയാണ് കഴിഞ്ഞ ആ ഒരു എക്സാമിനെ ബേസ് ചെയ്തിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു എക്സാം തന്നെയല്ല, അതിനുശേഷം ടെൻത്ത് ലെവലും ട്വൽത്ത് ലെവലും അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, എപ്പോഴും എന്തായിരുന്നു ആ plus one plus two physics chemistry portions നമ്മുടെ ജനറൽ എക്സാംസിനും ഇൻക്ലൂഡഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പോർഷൻസ് നമ്മൾ പഠിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ യു പി എക്സാം എഴുതുന്നവരെ സംബന്ധിച്ച് S C R T tenth വരെയുള്ള പോർഷൻസ് ഏതൊക്കെയാണ് പഠിക്കേണ്ടത്, അതെങ്ങനെ പഠിച്ചു തീർക്കണമൊക്കെ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ടാവും. ഇപ്പൊ ഫിസിക്സ് ആയിക്കോട്ടെ കെമിസ്ട്രി ആയിക്കോട്ടെ സിലബസ് അനുസരിച്ച് ഏതൊക്കെ പോർഷൻസ് ആണ് പഠിക്കേണ്ടതെന്ന് നമ്മൾ തന്നെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിലും നിങ്ങൾക്ക് സിലബസ് അനുസരിച്ചുള്ള പോർഷൻസ് ഇപ്പൊ വ്യക്തമായിട്ടുണ്ടാകും. പിന്നെയും കൺഫ്യൂഷൻ വരുന്നത് ഈ ഹയർ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് എവിടെ നിന്ന് വരുന്നു, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് ക്രാക്ക് ചെയ്യാനായിട്ട് ഏതൊക്കെ ടോപ്പിക്സ് ആണ് പഠിക്കേണ്ടത്, ഏതൊക്കെ പാഠഭാഗങ്ങളാണ് പഠിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. കെമിസ്ട്രിയുടെയും ഫിസിക്സിലെയും ഹയർ ലെവലിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസിന് നമ്മൾ എങ്ങനെ ആൻസർ ചെയ്യാം, അതിനുവേണ്ടി നോക്കേണ്ട പാഠങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക ഏതൊക്കെയാണ് ചാപ്റ്റേഴ്സ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ എന്ന് പറയുന്നത് കെമിസ്ട്രിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മുടെ എസ് സി ആർ ടിയിൽ ഒതുങ്ങുന്നതല്ല നമ്മുടെ യു പി സിലബസിലെ കെമിസ്ട്രി ക്വസ്റ്റ്യൻസ് എന്ന്. പിന്നെ അത് എവിടെ നിന്നാണ് വരുന്നത്? ഒരു കൺഫ്യൂഷനും വേണ്ട, plus one plus two topic relate ചെയ്ത് തന്നെയാണ്. എക്സാമ്പിൾ ആയിട്ട് നമ്മൾ ലായനി എടുക്കുവാണെന്ന് വെച്ചോ. ലായനി എന്ന് പറയുന്നത് നമ്മുടെ യു പി സിലബസിലുള്ള ടോപ്പിക്കാണ്. ലായനി എവിടെ കിടപ്പുണ്ട്? നമ്മുടെ എയ്ത്തിൽ കിടപ്പുണ്ട് അല്ലേ? ലായനി എന്ന് പറഞ്ഞ ടോപ്പിക്ക് കറക്റ്റ് ആയിട്ട് എയ്ത്ത് സ്റ്റാൻഡേർഡിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ അവിടെ മതിയോ? പോരാ. മറിച്ച് നമ്മുടെ ക്വസ്റ്റ്യൻസ് എവിടെ നിന്നാ വരുന്നത്? ആ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിലെ ടോപ്പിക്കിലെ ലായനിയുടെ ഹയർ പോർഷൻസ് ഇൻക്ലൂഡഡ് ആണ്. അവിടെ നിന്നാണ് ആ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോ അങ്ങനെ നോക്കേണ്ട ചാപ്റ്റേഴ്സ് ആണ് ഇവിടെ പറയുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലസ് വണ്ണിലെ ചാപ്റ്റർ വൺ രസതന്ത്രത്തിലെ ചില അടിസ്ഥാന ആശയങ്ങൾ എന്ന് പറഞ്ഞ ടോപ്പിക്കില് കറക്റ്റ് ആയിട്ട് മൊളാരിറ്റി എന്താണ്, മൊളാലിറ്റി എന്താണ്, മാസ് പെർസെൻറ്റേജ് എന്താണെന്നൊക്കെ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ജനറൽ പി എസ് സി എക്സാമിന് വരെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ നിർബന്ധമായിട്ടും ടോപ്പിക്ക് നോക്കേണ്ടത് ഒന്നാണ് പ്ലസ് വണ്ണിലെ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മുടെ സിലബസ് അനുസരിച്ച് വരുന്നതാണ് ആറ്റത്തിന്റെ ഘടന. ആറ്റത്തിന്റെ ഘടന ബേസ് ചെയ്ത് നിങ്ങൾ നോക്കേണ്ട ടോപ്പിക്കാണ് പ്ലസ് വൺ ചാപ്റ്റർ ടു ആറ്റത്തിന്റെ ഘടന എന്നുള്ളത്. ഇനി പീരിയോഡിക് ടേബിള്. പീരിയോഡിക് ടേബിള് നമ്മൾ ടെൻത്ത് ലെവൽ വരെ അത്യാവശ്യം പഠിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്നാൽ പോരാ, മറിച്ച് എന്ത് വേണം? നമുക്ക് ഓരോ ബ്ലോക്കുകളെ കുറിച്ചും ഗ്രൂപ്പുകളെ കുറിച്ചും ഒക്കെയുള്ള സ്പെഷ്യാലിറ്റി അറിയണം. പീരിയോഡിക് ടേബിളിന്റെ ക്രമാവർത്തന പ്രവണതകൾ അറിയണം. അതൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഏതും കൂടെ പഠിക്കണം. പ്ലസ് വണ്ണിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഉണ്ട്, മൂലകങ്ങളുടെ വർഗീകരണവും സ്വഭാവങ്ങളിലെ ക്രമാവർത്തനവും. ആ, അതില് അതായത് അത് മാത്രം പോരാ, നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടുവിലെ S block elements, P block elements എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ചാപ്റ്റേഴ്സ് തന്നെയുണ്ട്. അത് മൊത്തത്തിൽ പഠിക്കേണ്ട, പക്ഷെ അതിൽ കുറച്ച് സ്പെഷ്യാലിറ്റി ഉള്ള കാര്യങ്ങളുണ്ട്. അത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസിന് ഷുവർ ആയിട്ടും നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തത് പറയാനായിട്ട് പോകുന്നത് പ്ലസ് വൺ ചാപ്റ്റർ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് എസ് ബ്ലോക്ക്, പി ബ്ലോക്ക്, അതുപോലെ തന്നെ ഡി ആൻഡ് എഫ് ബ്ലോക്കുകളെ കുറിച്ച് പറയുന്ന ചാപ്റ്റേഴ്സിന്റെ ലിസ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ അതിൽ വേണ്ട കാര്യങ്ങൾ മാത്രം, എല്ലാം കൂടെ വലിച്ചു വാരി പഠിക്കുകയല്ല വേണ്ടത്, ക്വസ്റ്റ്യൻ ബേസ്ഡ് വേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ചു പോവുക. ഓക്കെ, ഇനി അടുത്ത ഒരു ടോപ്പിക്കാണ് രാസബന്ധനം എന്നുള്ളത്. നമ്മുടെ യു പി സിലബസിൽ പറഞ്ഞിരിക്കുന്നതാണ്. നോക്കുക, പ്ലസ് വണ്ണിലെ ചാപ്റ്റർ ഫോർ രാസബന്ധനവും തന്മാത്രാ ഘടനയും. അവിടെയാണ് ഏതൊക്കെ വരുന്നത്? നമ്മുടെ ഹൈബ്രിഡൈസേഷനും ബോണ്ട് ഓർഡറും ഒക്കെ വരുന്നത് അവിടെയാണ്. നമ്മുടെ ക്വസ്റ്റ്യൻസ് വരുന്നില്ലേ, ഹൈബ്രിഡൈസേഷൻ വരുന്നില്ലേ? അത് ഈ ഒരു ടോപ്പിക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് വാതക നിയമങ്ങൾ. നമ്മൾ ടെൻത്ത് വരെ മൂന്ന് വാതക നിയമങ്ങളെ പഠിക്കുന്നുള്ളൂ. ഇപ്പൊ മെയിൻ ആയിട്ട് പി എസ് സി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, എവിടെ നിന്നുള്ളതാണ്? ആ ഐഡിയൽ ഗ്യാസ് അല്ലെങ്കിൽ ആദർശ ലായനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും തന്നെ ചോദിക്കുന്ന കാണാം. അതെവിടെയാണ് കിടക്കുന്നത്? പ്ലസ് വൺ ചാപ്റ്റർ ഫൈവിൽ കിടക്കുന്നുണ്ട്, ദ്രവ്യത്തിന്റെ അവസ്ഥകൾ. ഇനി ആസിഡുകളും ബേസുകളും ലവണങ്ങളും ഹയറിൽ പഠിക്കണം അല്ലേ? അതായത് ബ്രോൺസ്റ്റഡ് തിയറിയും ലൂയിസ് ആസിഡ് തിയറിയും അറീനിയസ് തിയറിയൊക്കെ നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇതൊക്കെ പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് ഏതെന്ന് പറയുന്നത്? ആ പ്ലസ് വൺ ചാപ്റ്റർ സിക്സിലെ സന്തുലനം, അങ്ങനത്തെ ടോപ്പിക്സിലൊക്കെ ഇത് കടന്നു വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും സെലക്റ്റീവ് ആയിട്ടുള്ള ടോപ്പിക്സ് ഈ ഒരു പാഠഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ കവർ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, ഇനി അടുത്തതാണ് രാസപ്രവർത്തന വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. നമ്മൾ ഹൈസ്കൂൾ പഠനം കൊണ്ട് നിർത്തിയാൽ മതിയോ? പ്ലസ് വൺ ചാപ്റ്റർ എയ്റ്റിലെ റിഡോക്സ് രാസപ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പ്ലസ് ടു ചാപ്റ്റർ ഫോർ രാസഗതികം, ഈ രണ്ട് ടോപ്പിക്കും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചെങ്കിൽ മാത്രമാണ് എന്തിനെ ബേസ് ചെയ്താണ് ഓർഡർ ഓഫ് the reaction, അതിനെ ബേസ് ചെയ്തിട്ട് കഴിഞ്ഞ യു പി എൻ സി ഐക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതിന് ആൻസർ ചെയ്യണമെങ്കിൽ നിങ്ങൾ പത്താം ക്ലാസ് നിലവാരത്തിൽ പഠിച്ചാൽ പോരാ, ഈ പ്ലസ് ടു ടോപ്പിക്കും കൂടെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇനിയുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ലായനികൾ. ലായനികളുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് ചാപ്റ്റേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ലായനികളും അതുപോലെ തന്നെ പ്രതലതന്ത്രവും. ഇനി അപ്പോ കുറേ പേര് ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ രണ്ട് എക്സാമിന് വേണ്ടി ക്രാക്ക് ചെയ്യാനായിട്ട് നോക്കുന്നവരുണ്ടാകാം. അപ്പൊ എച്ച് എസ് ഐ ഫിസിക്കൽ സയൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരെ സംബന്ധിച്ച് അതിനിടയിൽ വരുന്ന ഒരു എക്സാം ആണ് യു പി എക്സാം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറെ പേര് പഠനം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനി വേണ്ടത് ഈ ഒരു ടൈമിൽ വേണ്ടത് എന്താണ്? ഒരു revision ആണ് അല്ലെ? ഒരു ക്വിക്ക് revision ആണ് വേണ്ടത്. അപ്പൊ competitive cracker നിങ്ങൾക്കായിട്ട് ഷുവർ ഷോട്ട് റിവിഷന്റെ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. അപ്പൊ നോക്കുക, ഇവിടെ എന്താണ് ഈ ബാച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയ് ഇരുപതിനാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡെയിലി രണ്ട് അവർ revision ലൈവ് ഉണ്ട്. അതുപോലെ ഇരുപത് മോഡൽ എക്സാം ഉണ്ട്. ഇരുപത് മോഡൽ എക്സാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ക്വസ്റ്റ്യൻസ് ആണ്? രണ്ടായിരം ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുവാണ്. അപ്പൊ നമ്മൾ എന്തേരെ കണ്ടന്റ് പഠിച്ചിട്ട് കാര്യമില്ല, അത് എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് അറിയണം. എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ മോഡൽ എക്സാം എഴുതി എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇരുപത് മോഡൽ എക്സാം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ സീനിയർ മെന്റേഴ്സ്, നിങ്ങൾക്ക് ഓൾറെഡി മെന്റേഴ്സ് ഡെയിലി രണ്ട് അവർ നിങ്ങൾക്ക് ലൈവ് സെഷനുമായിട്ട് എത്തും. അതുപോലെ ഫോക്കസ് ചെയ്യേണ്ട രീതിയിലേക്ക് നമ്മുടെ സീനിയർ മെന്റേഴ്സ് സ്പെഷ്യൽ ഫോക്കസ് ഏരിയയുമായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് ലൈവ് സെഷനുമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു പി എസ് സിയുടെ ട്രെൻഡ് എന്ന് പറയുന്നത് S C R T N C R T focus study ആയിരുന്നു അല്ലേ? സോറി ഒന്നുകൂടെ പറയാം. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു പി എസ് സിയുടെ ട്രെൻഡ് എന്ന് പറയുന്നത് S C R T N C R T text book തന്നെയാണ്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ S C R T N C R T ഒന്നും നോക്കേണ്ട കാര്യമില്ല അല്ലേ? അപ്പൊ ഏതൊക്കെ എസ് സി ആർ ടി ആണ് പഠിക്കേണ്ടത്, ഇനി എൻ സി ആർ ടിയിലെ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, അതെങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ നമ്മൾ ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഒരു ക്വിക്ക് revision, അതായത് ഒന്ന് പഠിച്ചൊക്കെ കഴിഞ്ഞ് വീണ്ടും റിവൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് എക്സാം പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് അല്ലെ, ഒരു ലൈവ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ താല്പര്യമുള്ളവരെ എത്രയും വേഗം നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇനിയുള്ള ടോപ്പിക്ക് വൈദ്യുത രസതന്ത്രമാണ്. വൈദ്യുത രസതന്ത്രമായിട്ട് പറഞ്ഞിരിക്കുന്ന ടോപ്പിക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ടു ചാപ്റ്റർ ത്രീ വൈദ്യുതി രസതന്ത്രം. അതുപോലെ തന്നെ അടുത്തൊരു ടോപ്പിക്കാണ് ലോഹ നിർമ്മാണം എന്ന് പറയുന്നത്. ലോഹ നിർമ്മാണത്തിന്റെ കീഴിൽ ഹയർ ലെവലിൽ നോക്കേണ്ട ചാപ്റ്റേഴ്സ് ആണ് പ്ലസ് ടുവിലെ ചാപ്റ്റർ സിക്സ് മൂലകങ്ങളുടെ വേർതിരിക്കലിനുള്ള പൊതു തത്വങ്ങൾ എന്നുള്ളത്. ഓക്കെ, ഇനി അടുത്തത് അലോഹങ്ങൾ. അലോഹങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഹയർ ചാപ്റ്റേഴ്സ് ആണ് plus one chapter nine hydrogen. അപ്പൊ ഹൈഡ്രജനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ, അഡീഷണൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ എല്ലാം ഈ ഒരു ടോപ്പിക്കിലുണ്ട്. ഇനി നെക്സ്റ്റ് ഓർഗാനിക് രസതന്ത്രം പ്ലസ് ടുവിൽ നല്ല രീതിയിലുണ്ട്. എന്നാൽ പോലും നമുക്ക് യു പി എക്സാമിന് ലെവലിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ് plus one chapter thirteen hydro കാർബണുകൾ എന്നുള്ളത്. അപ്പൊ നോക്കുക, നമ്മൾ ഏതാണ് പറഞ്ഞത്? ആ കെമിസ്ട്രി നോക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലസ് വൺ ടോപ്പിക്സുകളാണ് നിങ്ങൾ നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പൊ നിങ്ങൾ ഈ ഒരു ടോപ്പിക്സ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പം ഈ ഒരു എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഒരു ടോപ്പിക് എവിടെ ഇൻക്ലൂഡഡ് ആണ്. ആ നമ്മുടെ സിലബസിൽ ഇൻക്ലൂഡഡ് ആണ് അല്ലേ? നമ്മുടെ സിലബസിലെ മൊഡ്യൂൾ സിക്സിലും അതുപോലെ തന്നെ മൊഡ്യൂൾ എയ്റ്റിലുമൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ടോപ്പിക്ക് തന്നെയാണ് നമ്മൾ യു പി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം എന്ന് പറഞ്ഞത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റാങ്ക് മേക്കിംഗ് ഫാക്ടേഴ്സ് എപ്പോഴും എവിടെ തന്നെയുണ്ട്? ആ H S A physical H S A physical science സിലബസിലും included ആണ്. അപ്പൊ എന്ത് ചെയ്യുക? ആ നിങ്ങൾ എച്ച് എസ് എയുടെ എക്സാം വരും വന്നില്ലല്ലോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവര് ഈ ഒരു യു പി എക്സാമിന്റെ കൂട്ടത്തിൽ ഇത്രയും ഏരിയയും കൂടെ കവർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ എക്സാം വരുമ്പം മിനിമം ഒരു ഇരുപതിനും മുപ്പതിനും മാർക്ക് സുഖമായിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് രണ്ട് എക്സാമിനും നല്ല റാങ്കിലേക്ക് എത്താനായിട്ട് സഹായിക്കും. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കെമിസ്ട്രി നോക്കിയതുപോലെ തന്നെ ഫിസിക്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ചാപ്റ്റേഴ്സ് ആണ്. ഫസ്റ്റ് വൺ അളവുകളും യൂണിറ്റുകളും. അളവുകളും യൂണിറ്റുകളും എന്ന് പറയുന്നത് നമ്മുടെ സിലബസിൽ കിടപ്പുണ്ട്. അതെവിടെയാണ്? പ്ലസ് വൺ ചാപ്റ്റർ ടു അളവുകളും യൂണിറ്റുകളും തന്നെയുണ്ട്. കറക്റ്റ് ആയിട്ട് ഓരോ അളവ് യൂണിറ്റുകളെ കുറിച്ച് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലസ് വൺ ചാപ്റ്റർ ത്രീ നേർരേഖാ ചലനത്തില് സ്കെയിലർ ക്വാണ്ടിറ്റീസിനെ പറ്റിയും വെക്ടർ ക്വാണ്ടിറ്റീസിനെ പറ്റിയും കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇനി ചലനം അല്ലെ, ചലനത്തിൽ നോക്കേണ്ട ടോപ്പിക്കാണ് പ്ലസ് വൺ ചാപ്റ്റർ ഫോർ പ്രതലത്തിന്റെ ചലനവും അതുപോലെ തന്നെ പ്ലസ് വൺ ചാപ്റ്റർ ഫൈവ് ചലന നിയമങ്ങളും. ഓക്കെ, ഇനി അടുത്തത് തരംഗചലനം ശബ്ദം. ഇത് ഇൻക്ലൂഡ് ചെയ്യുന്ന പ്ലസ് വൺ പ്ലസ് ടു ടോപ്പിക്കാണ് പ്ലസ് വൺ ചാപ്റ്റർ ഫോർ.
ദോലനങ്ങൾ, ദോലനങ്ങളാണ് പീരിയോഡിക് മോഷനെ പറ്റിയൊക്കെ പറയുന്ന ചാപ്റ്റർ ആണ്. അടുത്തത് പ്ലസ് വൺ ചാപ്റ്റർ ഫിഫ്റ്റീൻ തരംഗങ്ങൾ, വേവ്സിനെ പറ്റി പറയുന്നതാണ്. ഇനി ബലം പ്രവൃത്തി ഊർജം ഇതിൽ വരുന്നതാണ് പ്ലസ് വൺ ചാപ്റ്റർ സിക്സ് ബലം പ്രവൃത്തി ഊർജം. നമ്മൾ എവിടെയാണ് ഇതിനു മുമ്പ് ഒരു ബലം പ്രവൃത്തി ഊർജം പഠിക്കുന്നത്? ഒമ്പതാം ക്ലാസ്സിലാണ് അല്ലെ? ഒമ്പതാം ക്ലാസ്സിന് ശേഷം ഇതില് നമുക്ക് സെലക്റ്റീവ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക് ഉണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് നിങ്ങൾ നോക്കി പോവുക. ഇനി അടുത്തത് ഗുരുത്വാകർഷണം. ഗുരുത്വാകർഷണം വരുന്ന ടോപ്പിക്കാണ് പ്ലസ് വൺ ചാപ്റ്റർ എയ്റ്റ് ഗുരുത്വാകർഷണം എന്നുള്ളത്. അതുപോലെ തന്നെ ദ്രവബലങ്ങൾ അല്ലെ, ഇഷ്ടംപടി ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു പോർഷൻ ആണ് ദ്രവബലങ്ങൾ എന്നുള്ളൊരു മേഖല. അപ്പൊ ദ്രവബലങ്ങൾ നോക്കേണ്ടതാണ് പ്ലസ് വൺ ചാപ്റ്റർ ടെൻ ദ്രവബലങ്ങളുടെ ബലതന്ത്ര സവിശേഷതകൾ. അതിൽ ഹയർ ലെവലായിട്ടൊന്നും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ കുറച്ച് ലോസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, പുതിയ പുതിയ ലോസും നെയിമിംഗ് ഒക്കെ ഉള്ളൊരു ലോസും അതുപോലെ തന്നെ അങ്ങനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് മൂന്നാല് പോയിന്റ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അത് സെലക്ട് ചെയ്ത് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് അറിയണം. ഇനി അടുത്തത് വൈദ്യുതി, ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചാപ്റ്റർ ആണ് പ്ലസ് ടു ചാപ്റ്റർ വണ്ണ് വൈദ്യുതി ചാർജുകളും മണ്ഡലങ്ങളും. ഇനി പ്ലസ് ടു ചാപ്റ്റർ ത്രീ സ്ഥിത വൈദ്യുതി അല്ലെ, നമ്മുടെ സിലബസിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ് ഏത് എന്നുള്ളത്, സ്ഥിത വൈദ്യുതി എന്നുള്ളവര് സ്ഥിത വൈദ്യുതി എന്നുള്ളത്. ഇനി വൈദ്യുത കാന്തിക പ്രേരണത്തിന് കീഴിൽ വരുന്നതാണ് പ്ലസ് ടു ചാപ്റ്റർ സിക്സ് വൈദ്യുത കാന്തിക പ്രേരണവും പ്ലസ് ടു ചാപ്റ്റർ സെവൻ പ്രത്യാവർത്ത ധാരാ വൈദ്യുതിയും. ഇനി പ്രകാശം അല്ലെ, പ്രകാശം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് യു പി സിലബസിനെ സംബന്ധിച്ച്. അപ്പൊ നോക്കുക, പ്രകാശം plus two chapter nine ray ഒപ്റ്റിക്സും plus two chapter ten wave ഒപ്റ്റിക്കിലും correct ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഊർജ്ജ പരിപാലനം, ഊർജ്ജ പരിപാലനത്തിൽ കുറച്ചുകൂടെ ഹയർ ലെവലിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ന്യൂക്ലിയർ റിയാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ അത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ് പ്ലസ് ടു ചാപ്റ്റർ തേർട്ടീൻ ന്യൂക്ലിയേഴ്സുകൾ എന്നുള്ളത്. പിന്നെ അഡീഷണൽ ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാവുന്നത്, എന്നാൽ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ള കുറച്ച് ചാപ്റ്റേഴ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്ലസ് വൺ ചാപ്റ്റർ പതിനൊന്ന് ദ്രവ്യത്തിന്റെ താപീയ സ്വഭാവവും, പ്ലസ് വൺ ചാപ്റ്റർ ട്വൽവ് താപഗതികം, പ്ലസ് ടു ചാപ്റ്റർ എയ്റ്റ് വൈദ്യുത കാന്തിക തരംഗം, പ്ലസ് വൺ ചാപ്റ്റർ ട്വൽവ് ആറ്റങ്ങൾ എന്നുള്ളത്. അപ്പൊ നോക്കുക, നിങ്ങളിപ്പം ഇത്രയും ടോപ്പിക്ക് യു പി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എച്ച് എസ് ഐ ഫിസിക്കൽ സയൻസുകാരെ സംബന്ധിച്ച് അവരുടെ ഒരു സിലബസിന്റെ തേർട്ടി പെർസെൻറ്റേജിനപ്പുറം നിങ്ങളെ സിലബസ് കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇത് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ലേ? പറ്റും. അങ്ങനെ എച്ച് എസ് ഐ ഫിസിക്കൽ സയൻസിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് യു പി എക്സാം ഒക്കെ കഴിഞ്ഞ് വീണ്ടും എച്ച് എസ് ഐ ഫിസിക്കൽ സയൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മൾ എച്ച് എസ് ഐ ഫിസിക്കൽ സയൻസിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് സി സിനെ സംബന്ധിച്ച് കഴിഞ്ഞ എച്ച് എസ് ഐ റിസൾട്ടുകളാണ്. നോക്കുക, ഒന്നാം ഒന്നാം റാങ്ക് ഉൾപ്പെടെ ഒരുപാട് റാങ്കുകൾ ഈ ഒരു പോസ്റ്ററിൽ സി സിയുടെ കുട്ടികൾക്ക് സ്വന്തമാണ്. അപ്പൊ അടുത്ത എച്ച് എസ് ഐ ഫിസിക്കൽ സയൻസിന്റെ റാങ്ക് ലിസ്റ്റ് വരുമ്പോഴും സി സിയുടെ കുട്ടികൾ ഉണ്ടാവുമെന്നുള്ളത് ഞങ്ങൾക്ക് ഷുവറാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിലബസ് ഓറിയന്റഡ് ആയിട്ട് എല്ലാ ക്ലാസ്സുകളും തന്നെ ആപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സബ്ജക്റ്റ് എക്സ്പേർട്ടിൻ്റെ ലൈവ് ക്ലാസ്സുകളും ഇനി revision എക്സാംസും അതുപോലെ തന്നെ എന്താണ് നിങ്ങൾക്ക് സ്പെഷ്യൽ മെന്റർഷിപ്പോട് കൂടിയാണ് എച്ച് എസ് എ ഫിസിക്കൽ സയൻസിൻ്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നവർ. അപ്പോൾ യു പിയുടെ കൂടെ H S A physical science എക്സാമും ക്രാക്ക് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ, സി സിയുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലത്തെ ഇൻഫോർമേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.